ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീണ്ടും സങ്കടകരമായ ഒരു വാർത്തയുമായിട്ടാണ്. അതായത് ദുഃഖകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഷിരൂരിൽ നിന്നും കാണാതായ അർജുനെ ഇന്നും കണ്ടെത്താനായില്ല. അദ്ദേഹം ഇന്നും കാണാമറയത്തു തന്നെയാണ്. അതായത് 8 ദിവസമായി രാവും പകലും പിന്നിട്ടിട്ട് അദ്ദേഹത്തെ കാണാതെയായിട്ട് ഇതുവരെയും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് നമുക്ക് വളരെ സങ്കടം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും നമ്മളൊക്കെ പറയുന്ന മാതിരി ഇരുട്ടിൽ തപ്പുക എന്ന് പറയുന്നത് പോലെ തന്നെയാണ് രക്ഷാപ്രവർത്തകരെല്ലാം അവിടെ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം എവിടെ തിരയണം, എങ്ങനെ തിരയണമെന്ന് യാതൊരു ഐഡിയയുമില്ല. കാരണം 8 ദിവസമായി ആ ടാങ്കർ ലോറിയും അദ്ദേഹത്തെയും കാണാതായിട്ട്, അതായത് അത്ര ലോഡ്, ടൺ കണക്കിന് ലോഡാണ് ആ വാഹനത്തിൽ. ഇതുവരെയും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത്രയേറെ സംവിധാനം ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അതിൻ്റെ ഒരു വളരെയധികം മോശപ്പെട്ടൊരു സംഭവം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചെറിയ ഒരു സംശയം ഉടലെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെയുള്ള ആളുകൾ, അതേമാതിരി അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ആശുപത്രിയിൽ കഴിയുന്ന ആളുകളോട് സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഈ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ഒരു ഉഗ്രസ്ഫോടനത്തിൻ്റെ, ഒരു പൊട്ടിത്തെറിയുടെ ഒരു ശബ്ദം കേട്ടു എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ മണ്ണിടിച്ചിൽ നടത്തുന്ന സമയത്ത് ഒരു വലിയ ഒരു ബ്ലാസ്റ്റിംഗ് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. ഒരേമാതിരി എല്ലാ ആളുകളും ആ ബ്ലാസ്റ്റിംഗ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കേട്ട ആളുകളൊക്കെ ഇത് പറയുന്നുണ്ട്, ഒരു ഉഗ്രസ്ഫോടനമുണ്ടായി എന്ന്. പക്ഷേ അത് ഇതുവരെയും അതിനെക്കുറിച്ചൊരു വാർത്തയോ യാതൊരു കാര്യമോ വന്നിട്ടില്ല. കാരണം അത് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ഇത് വന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു സൂചന നൽകിയതാണ്. ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം ഒന്നാമത് ഗംഗാവലി പുഴ വളരെ വീതിയേറിയ ഒരു പുഴയാണ്. അതിൻ്റെ മധ്യഭാഗത്ത് ഒരു മൺകൂന ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴയുടെ രണ്ട് സൈഡിലും വലിയ തോതിൽ മണ്ണ് രൂപപ്പെട്ടിട്ടുണ്ട്. വലിയ ഉയരത്തിലാണ് മണ്ണ് രൂപപ്പെട്ടിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ സമയത്ത് അവിടെയുള്ള ആരും തന്നെ അത് യാതൊരു വിധ ശ്രദ്ധയും കൊടുക്കാതെ ഇരുന്നിരുന്നു എന്നാണ് പറയാൻ കഴിഞ്ഞത്. ആരും കാര്യമാക്കിയില്ല. അതുകൊണ്ട് പിന്നെ അദ്ദേഹം കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് തന്നെ പറയാം.
കാരണം ഒന്നാമത് അദ്ദേഹത്തെ അവിടേക്ക് കർണാടക സർക്കാർ അവിടേക്ക് കയറ്റാൻ തന്നെ അനുവദിച്ചിട്ടില്ല. പിന്നെയല്ലേ ഈ ഒരു സംസാരം കൂടി പറഞ്ഞപ്പോൾ ഏകദേശം അദ്ദേഹം വലിയ സ്വാധീനങ്ങൾ കലക്ടറും മിനിസ്റ്ററും ഒക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ അങ്ങോട്ട് കടത്തിവിട്ടത്. അതായത് നമ്മുടെ കേരളത്തിലുള്ള രക്ഷാപ്രവർത്തകരെ അങ്ങോട്ട് കടത്താൻ കർണാടക സർക്കാരിന് താല്പര്യമില്ല എന്ന് തന്നെ പറയാം. അതായത് എന്തോ അവർ ഒരു കള്ളത്തരം അവരുടെ ഭാഗത്തുള്ള മാതിരിയാണ്, എന്തോ അവർ മറച്ചു വയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ സംസാരത്തിനും ഈ മാധ്യമങ്ങളിൽ കൂടിയുള്ള അറിയിപ്പിലും ലൈവായിട്ട് നമുക്ക് മാധ്യമങ്ങൾ വഴി അറിയുന്നുണ്ടല്ലോ, അത് എന്തോ ഒരു ദുരൂഹത അവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഒരു സൂചനകൾ നൽകുന്നത്. അതായത് അവിടെ എന്തോ ഒരു പൊട്ടിത്തെറി നടന്നത് അവർക്ക് സർക്കാരിന് അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊരു സംവിധാനം അവിടെ ഉണ്ടായ മാതിരിയാണ് അവരുടെ പെരുമാറ്റം. അതായത് കേരളത്തിൽ നിന്ന് ഒരുപാട് രക്ഷാപ്രവർത്തകർ അവിടെ പോയിട്ട് അവരെ പങ്കെടുപ്പിക്കാതെ ഒന്നാമത് വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറയാം. കാരണം അതിലൊരു ദുരൂഹത ഇല്ലേ എന്ന് തന്നെ എല്ലാവർക്കും കേരളത്തിൽ നിന്ന് പോയ ആളുകൾക്കൊരു സംശയം ജനിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ന് രാവിലെ മുതൽ നമ്മുടെ കേരളത്തിലുള്ള രക്ഷാപ്രവർത്തകരെയും അതായത് ഈ രഞ്ജിത്ത് എന്ന ആളെയും അവിടെ രക്ഷാപ്രവർത്തനത്തിന് അനുവദിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം അവിടെ കർണാടക സർക്കാരിൻ്റെ പോലീസ് അവിടെ എൻട്രൻസിൽ തന്നെയുണ്ട്. അവിടേക്ക് കയറ്റി വിടുന്ന ഒരുപാട് ദൂരെ നിന്ന ആളുകളെ ആരെയും കയറ്റി വിടുന്നില്ല. നമ്മുടെ രക്ഷാപ്രവർത്തകർ അവിടെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇന്ന് അവിടെ ആരെയും രക്ഷാപ്രവർത്തനം നടത്താൻ അനുവദിച്ചിട്ടില്ല. കാരണം ഒന്നാമത് നേവിക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ കരസേനയ്ക്ക് അവരുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാം, ആൾ കൂടിയാൽ എന്ന് കരുതിയിട്ടാവാം. പക്ഷെ എന്നാലും എന്തോ ഒരു ദുരൂഹത ഉണ്ടെന്നാണ് അവിടെയുള്ള രക്ഷാപ്രവർത്തകർ പറയുന്നത്. അതായത് ഈ നേവിയുടെയും സ്കൂബ ഡൈവേഴ്സും അതുപോലെ തന്നെ മറ്റുള്ള കരസേനയുടെയും ഇത്രയേറെ സൗകര്യങ്ങൾ അവർക്ക് സാങ്കേതിക വിദ്യ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ടായിട്ടും ഇതുവരെയും അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഇത്രയേറെ നാണക്കേടെന്ന് പറയാം. കാരണം വളരെ മോശപ്പെട്ട ഒരു അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതുവരെ 8 ദിവസമായിട്ടും ആ ലോറിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം എത്ര വളർന്നിട്ടും ഈ വളർച്ച എവിടെ എത്തി എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ 8 ദിവസമായിട്ട് ഇത്ര വലിയ ലോറിയെ കണ്ടെത്താൻ ഇത്രയേറെ വളർന്ന സാങ്കേതിക വിദ്യ ഉണ്ടായിട്ടും ഒരു എത്രയേറെ മെറ്റൽ വാഹനത്തിലുണ്ടെങ്കിൽ അതുപോലെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ തോൽവി തന്നെയാണെന്ന് പറയാം. അതായത് കരസേനയുണ്ട്, നേവിയുണ്ട്. നേവിയുടെ അടുത്ത് ഒരുപാട് സംവിധാനങ്ങൾ, വെള്ളത്തിൽ നിന്ന് കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. റഡാർ സിസ്റ്റം, ഹൈ ഫ്രീക്വൻസി റഡാറുണ്ട്. അതുപോലെ തന്നെ കരസേനയുടെ കയ്യിലും റഡാർ സിസ്റ്റങ്ങളുണ്ട്. ഇതൊന്നും ഇത്രയേറെ പരിശോധന നടത്തിയിട്ടും കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ മാനക്കേട് എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഒന്നാമത് ആ ഭാഗത്തേക്ക് അവർക്ക് വലിയ താല്പര്യമില്ല എന്ന് തന്നെ പറയാം. അവിടേക്ക് അടുപ്പിക്കുന്നതിന്, രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് അത് തുടക്കം മുതലേ ഒരു തടസ്സവും ചെറിയ ഉരസലും നീരസവുമൊക്കെ ഉണ്ടായതിന് ശേഷം വലിയ വലിയ മറ്റേ ഉദ്യോഗസ്ഥന്മാർ അവിടെയുണ്ട്, നേവിയുടെയും അതുപോലെ തന്നെ കരസേനയുടെയും. നമ്മുടെ MP-മാർ അവിടെയുണ്ട്. MP-മാരുടെ ഒരു സ്വാധീനം ഉപയോഗിച്ചാണ് നമ്മുടെ ആളുകളെ അവിടേക്ക് കടത്തിവിട്ടത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഇതുവരെയും നമുക്ക് ഇന്നത്തെ തിരച്ചിലും അവസാനിച്ചു. എട്ടാം ദിവസവും തിരച്ചിൽ അവസാനിച്ച ശേഷം ഇതുവരെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി നാളെ, അതായത് നേവിയുടെയും കരസേനയുടെയും NDRFൻ്റെയും പ്രവർത്തനം നാളെ ഗംഗാവലി പുഴയിലാണ് എന്ന് പരിശോധന നടത്തുന്നതാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. എന്നാൽ അതിലേറെ വളരെ ഒരു സന്തോഷകരമായ ഒരു കാര്യം, റിട്ടയേർഡ് മേജർ ജനറൽ M Indrapalan നാളെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ എത്തുമെന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്, മലയാളിയാണ്. അദ്ദേഹം ഇപ്പോൾ ഏകദേശം ഈ സമയത്ത് ഏകദേശം 9 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹം ബാംഗ്ലൂരിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അദ്ദേഹം പറയുന്നത് ആ ഗംഗാവലിപ്പുഴയുടെ മധ്യഭാഗത്ത് മൺകൂന കൂടിക്കിടക്കുന്ന ഭാഗത്ത് ഒരു സാധ്യത അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അതിശക്തമായി അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് അദ്ദേഹം തിരച്ചിൽ നടത്തുക എന്ന് പറഞ്ഞിരുന്നു. കാരണം 2 ഡ്രോണുകളാണ് കൊണ്ടുവരുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള ടീം നാളെ ഡൽഹിയിൽ നിന്ന് വരും, ഫ്ലൈറ്റിനാണ് വരുന്നത്. അവർ ഈ 2 ഡ്രോൺ കൊണ്ടുവരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഡ്രോണിൻ്റെ ബാറ്ററി ഫ്ലൈറ്റിൽ കയറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് ഡ്രോൺ ഇവിടെ എത്തും, ബാറ്ററി ചിലപ്പോൾ ട്രെയിൻ മാർഗമാവും വരിക എന്നും അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നത് ആ ഡ്രോൺ ഉപയോഗിച്ച് 2.5 കിലോമീറ്റർ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഏകദേശം 20 മീറ്ററോളം താഴ്ചയും കണ്ടെത്താൻ കഴിയും. അതിശക്തമായ സംവിധാനമുള്ള സാങ്കേതിക വിദ്യയുള്ള ഡ്രോണാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്നും നാളെ രാവിലെ അവിടെ ഷിരൂരിലേക്ക് തിരിക്കും. ഏകദേശം ഉച്ചയോടെ അദ്ദേഹം ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തിന് ഏകോപനത്തിന് എത്തി. അതിനുശേഷം എല്ലാ നേവിയെയും കരസേനയെയും NDRFനെയും ഏകോപിപ്പിച്ച് ശക്തമായ തിരച്ചിൽ നടത്തി. ഏതായാലും നാളെ തന്നെ നമുക്ക് കണ്ടെത്തും എന്നുള്ള ഒരു ചെറിയ ഒരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് അദ്ദേഹം ദുരന്തമുഖം കണ്ടതാണ്, ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയതാണ്, ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആളാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കണക്കിൽ ചിലപ്പോൾ ഇത് വലിയൊരു ഇതൊന്നും ആവാൻ സാധ്യതയില്ല. ഏതായാലും നാളെ നമുക്ക് പ്രതീക്ഷകൾ കൈവിടാതെ അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇത് കണ്ടെത്താനുള്ള സംവിധാനം ഉപയോഗിക്കുക എന്ന് നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും നമുക്ക് നാളെ ഉച്ചയോടുകൂടി അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്നും എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉച്ചയോടുകൂടി എല്ലാ ടീമിനെയും കോർഡിനേറ്റ് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തുമെന്നും നാളെ നമുക്കൊരു ശുഭപ്രതീക്ഷ ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.